നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ വീടുകളിൽ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളെ ഒന്ന് നോക്കൂ, ഒന്ന് നോക്കൂ. പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ബിസിനസ് വർദ്ധിച്ചതോടുകൂടി എല്ലാവരുടെയും വിരലിൻ്റെ അറ്റത്ത് സാധനം കിട്ടാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പർച്ചേസുകൾ ആവശ്യമുള്ളതാണോ അല്ലാത്തതാണോ ഒന്ന് കണക്കൂട്ടിയൊക്കെ ഇരിക്കണവർ വീട്ടിൽ പോയിട്ട്. അപ്പോൾ മനസ്സിലാവും പകുതി എനിക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളാണ്. പരസ്യജാലങ്ങൾ കണ്ടപ്പോൾ ഓർഡർ ചെയ്തു, ഇപ്പോൾ ഒരാവശ്യമില്ല. അതെ, സ്വയം ഒന്ന് കൂട്ടുക. ആ പണം വേറെ എന്തിനൊക്കെ ഉപയോഗിക്കാമായിരുന്നു. അത് കാരണം എന്താ? മനസ്സെടുത്ത് ചാടി ചെയ്തു, ബുദ്ധി ഉപയോഗിച്ചിട്ടല്ല ചെയ്തത്. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് ചെയ്യുന്നതും ഏത് വ്യവഹാരവും, കല്യാണം കാതുകുത്ത് മാത്രമല്ല, എല്ലാ വ്യവഹാരങ്ങളും ബുദ്ധി ഉപയോഗിച്ചേ ചെയ്യാൻ പാടുള്ളൂ.